Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പൊ മക്കളെ, നമ്മളെ കെമിസ്ട്രി രണ്ടാമത്തെ ചാപ്റ്ററിലെ പീരിയോഡിക് ടേബിളിൽ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ആ പീരിയഡ് നമ്പറും ഗ്രൂപ്പ് നമ്പറും. ഇതിന്റെ മക്കൾക്ക് ക്രിസ്റ്റൽ സെറ്റായി പഠിപ്പിച്ചു തരാൻ പോവാടാ. അപ്പൊ എന്റെ മക്കളെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരുന്നു ഉറപ്പിച്ച് വെച്ചോളി. അതിന്റെ മുന്നിന്റെ മക്കൾ അറിയേണ്ട കാര്യം എന്താ അറിയോ? ഇങ്ങനെ ഒരു പീരിയോഡിക് ടേബിൾ കണ്ടാൽ നമുക്കറിയാം ഇതൊരു മോഡേൺ പീരിയോഡിക് ടേബിൾ ആണ്, അഥവാ ആധുനിക പീരിയോഡിക് ടേബിൾ ആണെന്ന് അറിയാം. ഇതിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് ചോദിക്കും. നമുക്കറിയാം, സിമ്പിൾ ആയിട്ട് നോക്കിയാൽ മതി. കുത്തനെ കുത്തനെയുള്ള ആൾക്കാരാണ് നമുക്കറിയാം. വെർട്ടിക്കൽ ആയിട്ടുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് ഗ്രൂപ്പ്സ്. അപ്പൊ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ആൾക്കാരെ എന്താ നമ്മൾ പറയാ? പീരിയഡ് എന്ന് പറയും. അപ്പൊ how many group ചോദിച്ചാൽ സിമ്പിൾ ആയിട്ട് മക്കളെ മനസ്സിലാക്കി വെച്ചോളി, 18 ആണ്, അഥവാ 18 ഗ്രൂപ്പാണ് നമ്മളൊരു പീരിയോഡിക് ടേബിൾ ഉള്ളത്. സെറ്റ് ആണല്ലോ. ഒന്നാമത്തെ കൺസെപ്റ്റ് കിട്ടിയല്ലോ. ഇനി രണ്ടാമത്തെ കൺസെപ്റ്റ് എന്താ? എത്ര പീരിയഡ് ഉണ്ടെന്ന് ചോദിച്ചാൽ സിമ്പിൾ അല്ലേ മക്കളെ? ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ മതി. എത്ര ഉണ്ടടാ? 7 ആൾക്കാരുണ്ടാവും. ഈ കാര്യം എന്റെ മക്കൾ ക്രിസ്റ്റൽ സെറ്റ് ആയിട്ട് പഠിച്ചോളാം. അതായത് ഗ്രൂപ്പ് ചോദിച്ചാൽ 18 ആണ്, പീരിയഡ് ചോദിച്ചാൽ 7 ആണ്. So simple. അങ്ങനെയാണ് മക്കളെ നമുക്ക് ഗ്രൂപ്പ് നമ്പർ കാണാൻ ഫസ്റ്റ് പഠിക്കാം. സിമ്പിൾ ആണ്. ഒരൊറ്റ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ക്രിസ്റ്റൽ സെറ്റ് ആയിട്ട് പഠിപ്പിച്ചു തരും. റെഡി ആണല്ലോ? എടാ ക്വസ്റ്റ്യൻ നോക്കിക്കോ. Na sodium ഉണ്ട്, Mg ഉണ്ട്. ഇവിടെ രണ്ട് നമ്പേഴ്സ് ഉണ്ടല്ലേ? ഈ സോഡിയത്തിന്റെ ആറ്റോമിക് നമ്പർ ആണ് 11, 11. നമ്മൾ പഠിക്കേണ്ട ഒറ്റ കോഡേ ഉള്ളൂ. ഗ്രൂപ്പ് നമ്പർ കാണാൻ പറഞ്ഞാലും പീരീഡ് നമ്പർ കാണാൻ പറഞ്ഞാലും ഫസ്റ്റ് നമുക്ക് എന്ത് എഴുതണം? ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതണം, അഥവാ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. സോ സിമ്പിൾ, അത്രയേ ഉള്ളൂ. ആദ്യം വന്ന് എല്ലാ കാര്യം കിട്ടും. റെഡി അല്ലടാ? അങ്ങനെയാണെങ്കിൽ 11-ന്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയട്ടെ, 2 8 1 അല്ലേ? 2 8 1 എന്ന് കിട്ടും. So simple. അങ്ങനെയാണെങ്കിൽ MGന്റെ കൂടെ നമുക്ക് എഴുതി വെക്കുക 2 8 2. സർ, ഇതിൽ നിന്ന് എങ്ങനെയാണ് ഗ്രൂപ്പ് നമ്പർ കിട്ടുക, പീരീഡ് നമ്പർ കിട്ടുക എന്നാണ് പഠിക്കാൻ പോകുന്നത്. സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മക്കൾ നമ്മൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഗ്രൂപ്പ് നമ്പർ കിട്ടാൻ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ഗ്രൂപ്പ് നമ്പർ ആണ്. ക്രിസ്റ്റൽ സെറ്റ് ആണ്. നോക്കിക്കോ, ഗ്രൂപ്പ് നമ്പർ കിട്ടാൻ നമ്മൾ ഏറ്റവും ഔട്ടർ മോസ്റ്റ് താളെ പിക്ക് ചെയ്തെടുക്കാം. ഏറ്റവും അവസാനത്തെ ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് നോക്കിയാൽ മതി. എന്തായാലും ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോൺസേ വരുള്ളൂ. ഇവിടെ തന്നെ ഒരു മാർക്ക് കിട്ടിയേ. ഏറ്റവും ഒരു ആറ്റത്തിന്റെ ഒരു എലമെന്റിന്റെ ഏറ്റവും അവസാനത്തെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ പരമാവധി കൊള്ളുന്ന ആൾക്കാർ എത്ര ചോദിച്ചാൽ 8 ഇലക്ട്രോണേ, 9 ഇലക്ട്രോൺ വരൂലടോ. ഓക്കെ, റെഡി ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് 1 എന്ന് കിട്ടി. എടാ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 2 ഇലക്ട്രോണാ. അപ്പൊ എന്റെ മക്കൾക്ക് ഒരു കോഡ് ഇപ്പൊ തന്നെ പഠിപ്പിച്ചുതരാം. അവസാനം 1ഓ 2ഓ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ ചോദിച്ചാൽ അതന്നെയാണ്. സർ ഇത്ര ഉള്ളോ? ഇത്ര ഉള്ളടാ, ഇതിന് വേറൊന്നും ആലോചിക്കാൻ തന്നെ ഇല്ല. അവസാനം 1 വന്നാലും 2 വന്നാലും ഗ്രൂപ്പ് നമ്പർ അതന്നെ. അപ്പൊ ഇതിന്റെ ഗ്രൂപ്പ് നമ്പർ എത്രയൊക്കെ? ഗ്രൂപ്പ് 1 ആയിരിക്കും. ഇവന്റെ ഗ്രൂപ്പ് എത്ര ആയിരിക്കും? ഗ്രൂപ്പ് 2 ആയിരിക്കും. What is the reason? എന്താ റീസൺ ചോദിച്ചാൽ, കാരണം എന്താ ചോദിച്ചാൽ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ അതന്നെ. ഇനി അവസാന ഷെല്ലിൽ 2 ഇലക്ട്രോൺ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ അതന്നെ. സർ അപ്പൊ 3 4 5 6 വന്നൂടെ? വരാം. ആ വരുമ്പോഴാണ് പഠിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കടാ, സിമ്പിൾ ആണ്. നൈട്രജന്റെ ആറ്റോമിക് നമ്പർ 7 ആണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി നോക്കട്ടെ. സർ ഇതൊക്കെ സിമ്പിൾ. 2 5 എന്ന് വരും അല്ലേ? 2 5 കൂട്ടിയാൽ 7. അപ്പൊ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ആണുള്ളത്? ഇത് കാണുമ്പോ തന്നെ സർ 5 അല്ലേ? അപ്പൊ ഗ്രൂപ്പ് നമ്പർ 5 പറയാൻ പറ്റുമോ? പറ്റൂല.
ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരൊറ്റ കോഡിന്റെ മക്കൾ പഠിച്ചാൽ മതി. ഒരൊറ്റ കോഡേ ഉള്ളൂ, സിമ്പിൾ ആടാ. നോക്കിക്കോ, അവസാനം എവിടെ? ഓക്കെ, അവസാന ഷെല്ലിൽ അഥവാ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 3 4 5 6 7 8, ഒന്നും രണ്ടും അല്ല, ബാക്കി 8 വരെ അല്ലേ? 3 4 5 6 7 ഇലക്ട്രോണുകൾ വന്നാൽ 10 കൂട്ടി കൊടുക്കുക. എത്രയാണ് കൂട്ടി കൊടുക്കേണ്ടത്? ആ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടൊപ്പം 10 കൂട്ടി കൊടുത്താൽ മതി. So simple. അങ്ങനെയാണെങ്കിൽ സാർ അവസാനം 3 വന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഗ്രൂപ്പ് നമ്പർ 3 എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. 3ന്റെ കൂടെ എന്ത് കൂട്ടി കൊടുക്കുക? 10 കൂട്ടി കൊടുക്കുക. ഉത്തരം കിട്ടി 13ാമത്തെ ഗ്രൂപ്പിലാണ് അവൻ ഉൾപ്പെടുന്നത്. സർ അങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻസ് എന്താ ഉത്തരം വരിക? അവസാനം 5 വന്നത്, ആ 5നെ എടുത്തു. ഈ 5ന്റെ കൂടെ എന്താ കൂട്ടി കൊടുക്കേണ്ടത്? 10 ആഡ് ചെയ്ത് കൊടുക്കണം. സോ സിമ്പിൾ സർ, 5 10 കൂടെ കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ കിട്ടുന്നു 15. ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ ഗ്രൂപ്പ് നമ്പർ കാണാൻ പറഞ്ഞാൽ ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും എന്റെ മക്കൾക്ക് ചെയ്യാൻ പറ്റും. റെഡി അല്ലടാ? അങ്ങനെ നോക്കിക്കടാ. ആർഗണ്ട് 18 ആണ്. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചോദിക്കുന്നുണ്ട്. 288 ആണ്, 288 ആണ്. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് ഉണ്ട്. ഇവന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു സർ? 10 കൂട്ടി കൊടുക്കുന്നു. ഉത്തരം കിട്ടിപ്പോയി, ഗ്രൂപ്പ് നമ്പർ 18. ഇത്രയേ ഉള്ളൂ. ഏതൊരു എലമെന്റിന്റെ ചോദ്യം ചോദിച്ചാൽ ഗ്രൂപ്പ് നമ്പർ ചോദിച്ചാലും ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ മക്കൾ പഠിക്കേണ്ട സംഭവം എന്താടാ? 1ഉം 2ഉം വന്നാൽ ഗ്രൂപ്പ് നമ്പർ സെയിം ആണ്, അത് തന്നെയാവും ഗ്രൂപ്പ് നമ്പർ. ഇനി നമ്മളെ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ട് 3 4 5 6 7 8 വന്നാൽ എന്താ ചെയ്യേണ്ടത് സർ? ഇതൊക്കെ നമ്മൾ പഠിച്ചതാ, 10 കൂട്ടി കൊടുക്കുന്നു. സോ സിമ്പിൾ. ഇതാണ് ആ ഗ്രൂപ്പ് നമ്പർ. അങ്ങനെയാണ് മക്കളെ നമ്മൾ രണ്ടാമത്തെ എന്താണ് പഠിക്കാൻ പോകുന്നത്? പീരിയഡ് ആണ്. സിമ്പിൾ ആയിട്ട് പീരിയഡ് ടോട്ടൽ എത്ര പീരിയഡ് ഉണ്ട് ചോദിച്ചാൽ 7 പീരിയഡ് ഉണ്ടാവുള്ളൂ, അത് നമുക്കറിയാലോ. അങ്ങനെയാണ് സിമ്പിൾ ആടാ. നോയിക്കോ, പീരിയഡ് കാണാൻ നമ്പർ ഓഫ് ഷെൽസ് എന്ന് ആലോചിച്ചാൽ മതി. ഈ പീരിയഡ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് എഴുതണം? ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതണം, അഥവാ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. നമ്പർ ഓഫ് ഷെൽസ് അഥവാ ഷെല്ലുകളുടെ എണ്ണമാണ് പീരിയഡ് നമ്പർ. സർ അതെന്താ ഷെല്ല് എന്ന് പറഞ്ഞാൽ? ഷെല്ല് നമുക്കറിയൂടാ, K L M N. So simple, K L M N. ഇതന്നെ ഇവിടെ 4 ഷെല്ലുണ്ട്, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ പീരിയഡ് കാണണമെന്നുണ്ടെങ്കിലും എന്ത് എഴുതണം? നമ്മൾ ഇലക്ട്രോൺ വിന്യാസം എഴുതണം, അതേ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. സോ സിമ്പിൾ അല്ലേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോ. സിമ്പിൾ സിമ്പിൾ ലിറ്റിൽസ് എന്ന് പറഞ്ഞ പോലെ ആറ്റോമിക് നമ്പർ 20 ആണ്. ഇവന്റെ എന്ത് എഴുതണം? ഫസ്റ്റ് നമ്മൾ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതണം. 2 8 8 2 എന്നാവും അല്ലേ? 2 8 10, 10 8 18, 18 2 20. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി സർ. ഇനി അടുത്തത് എഴുതാം, ആർഗണിന്റെ 2 8 8 ആണ്. So simple. ഇനി നൈട്രജന്റെ 2 5 ആണ്. ഇതിൽ നിന്ന് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ നമ്മൾ പഠിച്ചു അല്ലെ? 1 2 ആണെങ്കിൽ അതന്നെ, 3 to 8 ആണെങ്കിൽ 10 കൂട്ടി കൊടുക്കുക. സോ സിമ്പിൾ. നമുക്ക് പഠിക്കാനുള്ളത് എന്താ? ഇനി പീരിയഡ് ആണ്. എടാ പഠിച്ചു വെച്ചോ, ഒന്നുമില്ല. പീരിയഡ് എത്ര ഷെൽസിന് നോക്കിയാൽ മതി, how many shells നോക്കിയാൽ മതി. ഷെല്ലുകളുടെ എണ്ണമാണ് പീരിയഡ് നമ്പർ. ഇനി അതും അറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? സിമ്പിൾ ആയിട്ട് മക്കൾ ഇവിടെ തന്നെ നോക്കിക്കോ, എത്ര ആൾക്കാരെ എഴുതിയിട്ട് നോക്കിയാൽ മതി.
ഇപ്പൊ ഈ ഒരു ഇലക്ട്രോൺ വിന്യാസത്തിൽ എത്ര ആൾക്കാർ എഴുതിക്കണേ? ഒരാള്, രണ്ടാള്, മൂന്നാള്, നാലാള്. നാലാൾ എഴുതി സർ. അപ്പൊ പീരീഡ് എങ്ങനെ കിട്ടുക? എടാ ഇതന്നെയാടാ പീരീഡ് എന്ന് പറഞ്ഞാൽ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതന്നെയാണ് പീരീഡ് എന്ന് പറഞ്ഞാൽ. പീരീഡ് 4ആ, അത്രേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ സാർ ഇവന്റെ നോക്കട്ടെ, ഒരാൾ എഴുതി, രണ്ടാൾ എഴുതി, മൂന്നാൾ എഴുതി. അപ്പൊ ഇവന്റെ പീരീഡ് എത്ര ആവും? മൂന്നാവും. സിമ്പിൾ. ഇനി രണ്ടാമത് നോക്കടാ, 1 2, ഇവന്റെ പീരീഡ് എത്ര ആവും? രണ്ടാവും. ഇത്രയേ ഉള്ളൂ പീരീഡ്. എത്ര ഷെൽസ് ഉണ്ട് നോക്കിയാലും മതി. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ തരികയാണ്. ഇവനിക്ക് എത്ര ഷെൽസ് ഉണ്ട്? 2 8 8 2. ഇവനിക്ക് how many shells, എത്ര ഷെല്ലുകളാണ് ഇവനിക്കുള്ളത് ചോദിച്ചാൽ ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഒന്നാമത്തെ ഷെല്ല് കെ ഷെല്ല്, 2 L, 3 M, 4 N. Total എത്ര ഷെൽസ് ആടാ? 4 ഷെല്ല്. അതന്നെയല്ലടാ പീരീഡ് എന്ന് പറഞ്ഞാലും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് ആ ഗ്രൂപ്പ് നമ്പർ കാണാനും പീരീഡ് നമ്പർ കാണാൻ പറഞ്ഞത്. വല്ല ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടാലോ? റെഡി അല്ലടാ? എന്നാ നോക്കിക്കോ ക്വസ്റ്റ്യൻ മക്കളെ. Question question question. Okay done. എടാ PQRS എന്നീ മൂലകങ്ങളുടെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ താഴെ കൊടുത്തിരിക്കുന്നു. സിമ്പിൾസ് are not real, അഥവാ പ്രതീകം യാഥാർത്ഥ്യമല്ല. PQRS നാല് ആൾക്കാരുണ്ട്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്. എന്തായാലും പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ഭാഗം പഠിച്ചു വെക്കണം, ഇപ്പൊ തന്നെ പഠിച്ചു വെക്കേ. ഒന്നാമത് question, which of these element belong to the same period? Same പീരിയഡിൽ ഉൾപ്പെടുന്ന ആൾക്കാർ ആരൊക്കെ? രണ്ടാമത് ക്വസ്റ്റ്യൻ എന്താ? ഒരേ ഗ്രൂപ്പ്, സെയിം ഗ്രൂപ്പിൽ ആരൊക്കെ? മൂന്നാമത്തെ നോബൽ ഗ്യാസസ് ഏതൊക്കെയായിരുന്നു? ഉത്കൃഷ്ട വാതകം ഏതാ? എസ് എന്ന മൂലകത്തിന്റെ ഗ്രൂപ്പ് നമ്പറും പീരിയഡ് നമ്പറും കാണുക. റെഡി അല്ലേ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ചെയ്യാൻ നിങ്ങൾ റെഡി അല്ലടാ? ചെയ്യാൻ റെഡി ആവും. സെറ്റും സെറ്റാ. ഈ ഒരു ക്ലാസ് കണ്ട ആൾക്കാർ എല്ലാം റെഡിയാണ്. റെഡി ആണല്ലോ? ഓക്കെ, അങ്ങനെയുള്ള മക്കൾ നോക്കാം. പി എന്ന് പറഞ്ഞാൽ 2 7 അല്ലേ? പിന്റെ എത്രടാ? 2 7 ആണ്. ക്യൂ എന്ന് പറഞ്ഞാൽ 2 8 ആണ്. ആർ എന്ന് പറഞ്ഞാൽ എവിടെ? ആ നമുക്ക് 2 8 1 ആണ് കൊടുത്താലോ? 2 8 1 ആണ്. ഇനി എസ് എന്ന് പറഞ്ഞാൽ 2 8 7 ആണ്. സോ സിമ്പിൾ. ഇതാണ് ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് ക്വസ്റ്റ്യൻ, സെയിം പീരീഡിൽ ഉൾപ്പെടുന്ന ആൾക്കാർ ആരൊക്കെ? പീരീഡ് കാണാൻ നമ്മൾ പഠിച്ചു സർ, സെറ്റ് അല്ലേ? നോക്കിക്കോ, എത്ര ആൾക്കാരുണ്ട് നോക്കിയാൽ മതി. ഇവിടെ 1 2, ഇവന്റെ പീരീഡ് 2. അടുത്താളോ 1 2, ഇവനും 2 ആണല്ലോ. അടുത്താൾ നോക്കടാ, 1 2 3, ഇവൻ മൂന്നാമത്തെ പീരീഡ്. ഇവിടെ നോക്കടാ, 2 8 7, ഇവനും മൂന്നാമത്തെ പീരീഡ്. സെറ്റ് ആണല്ലോ. എടാ ഇതൊരൊറ്റ കാര്യം നോക്കിയാൽ മതി. ഈ പിയും ക്യൂവും സെയിം പീരീഡ് ആണ് സർ, കാരണം രണ്ടാമത്തെ പീരീഡിലാണ്. ഇനി ആറും എസും ഇവരും സെയിം പീരീഡ് ആണ്, കാരണം ഏതാ? മൂന്നാമത്തെ പീരീഡ് ആണ്. പരിപാടി കഴിഞ്ഞ് ഒരു മാർക്ക് പോക്കറ്റിലിരിക്കും. സെറ്റ് അല്ലേ? അങ്ങനെയല്ല. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഗ്രൂപ്പ് നമ്പർ. ഗ്രൂപ്പ് നമ്പർ അല്ലേ? ദാ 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 സെയിം ഗ്രൂപ്പ് ആരൊക്കെ നോക്കിക്കോളേ. അവസാനം 7 വന്നാൽ നമ്മൾ എന്ത് ചെയ്യും ഗായ്സ്? എന്താ ചെയ്യാ? അവസാനം 7 വന്നാൽ 10 കൂട്ടുന്നു, ഉത്തരം 17 എന്ന് കിട്ടും. ഇവൻ ഗ്രൂപ്പ് നമ്പർ 17. ക്യൂവിന് നോക്കുക, അവസാനം 8 വന്നാൽ 10 കൂട്ടുന്നു, ഗ്രൂപ്പ് നമ്പർ 18 എന്ന് കിട്ടുന്നു. ഇനി ആറിന് നോക്കുക, അവസാനം 1 ആണെങ്കിൽ ഒന്നും കൂട്ടണ്ട, ആ 1 തന്നെ.
ഇനി അവസാനം 7 ആണെങ്കിൽ 10 കൂട്ടുന്നു 17 എന്ന് കിട്ടും. എടാ നോക്കടാ, പിയും എസിന്റെ ഗ്രൂപ്പ് നമ്പർ അല്ല, ഗ്രൂപ്പ് നമ്പർ എത്ര ചോദിച്ചാൽ 17 അല്ലേ? അപ്പൊ സെയിം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത് ആരാ ചോദിച്ചാൽ ആരൊക്കെ വരൂടാ? പിയും വരും, ഇവിടെ പിയും വരും, നമ്മളെ എസ് ചേട്ടായും വരും. സോ സിമ്പിൾ, ഇത്രയുള്ള സംഭവം. അടുത്ത ക്വസ്റ്റ്യൻ, ഇവയിൽ നോബൽ ഗ്യാസസ് ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചോളി. ഉത്കൃഷ്ടവാതകങ്ങൾ ചോദിക്കും. ഉത്കൃഷ്ടവാതകങ്ങളെ മനസ്സിലാക്കിയ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് ഉണ്ടാവും, അഥവാ ഒക്റ്ററ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയുന്നു. ഇവർ ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും അല്ലെ? അങ്ങനെ നോക്കടാ, ക്യൂ എന്ന് പറഞ്ഞ ആൾ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് ഇല്ലേ? അപ്പൊ അവനാണ് നോബൽ ഗ്യാസസ്. സെറ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എസ് എന്ന മൂലകത്തിന്റെ പീരീഡും ബ്ലോക്കും കാണാം, ഗ്രൂപ്പും കാണാനേ കാണാം. എസ് എത്ര? 2 8 7 ആണ്. 7 ആയത് കൊണ്ട് ഗ്രൂപ്പ് 10 കൂട്ടി 17. പീരീഡ് എത്ര ചോദിച്ചാൽ എന്താടാ? മൂന്നാൾക്കാർ എഴുതി, 1 2 3, മൂന്നാൾക്കാർ. അപ്പൊ പീരീഡ് 3. ഇത്രയുള്ളടാ ഈ സംഭവം. ഇത് സെറ്റ് അല്ലേ മക്കളെ? ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ഗ്രൂപ്പ് നമ്പർ കാണാനും പഠിച്ചു, പീരീഡ് നമ്പർ കാണാനും പഠിച്ചു. ഇത് ക്രിസ്റ്റൽ സെറ്റ് അല്ലേ മക്കളെ? അപ്പൊ ഈ ക്ലാസ് കറക്റ്റ് കാണാം മക്കളെ. ക്ലാസ് എങ്ങനെ കമന്റ് ചെയ്യടാ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.